ഇപ്പോൾ കണ്ടൊരു ഓൺലൈൻ ന്യൂസാണ്. സത്യമാണോ അല്ലയോ എന്നറിയില്ല, എന്നാലും കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. ഇതുപോലുള്ള സൈക്കോകൾ നമ്മുടെ നാട്ടിലുണ്ടാവൂ. വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞത്. കാരണം 7 വയസ്സുകാരൻ്റെ കവിളിൽ ആഴത്തിലുള്ള മുറിവ് തുന്നലിന് പകരം ഫെവിക്വിക്ക് പുരട്ടി അടച്ചു, നേഴ്സിന് സസ്പെൻഷൻ. ശരിക്കും ഇവർക്കൊക്കെ എന്താണ്? ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
സംഭവം നടന്നിട്ടുള്ളത് ബാംഗ്ലൂരാണ്. 7 വയസ്സുകാരൻ്റെ കവിളിൽ ആഴത്തിലുള്ള മുറിവിൽ തുന്നലിനു പകരം ഫെവിക്വിക്ക് പശ കൊണ്ട് ഒട്ടിച്ച നേഴ്സിന് സസ്പെൻഷൻ. കഴിഞ്ഞ മാസം 31-ന് കർണാടകയിലെ ഹവേരി ജില്ലയിലെ ഹനഗലിലെ ആദൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് സംഭവം. കളിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റതിനെ തുടർന്നാണ് ഗുരു കിഷൻ എന്ന കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. മുറിവിൽ നിന്ന് രക്തം വാർന്നതോടെ കുടുംബം കുട്ടിയെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ മുറിവ് തുന്നിക്കെട്ടുന്നതിന് പകരം നേഴ്സ് ഫെവിക്വിക്ക് പശ ഉപയോഗിച്ച് മുറിവൊട്ടിച്ചു. ഒപ്പമുണ്ടായിരുന്ന ബന്ധുക്കൾ ചോദ്യം ചെയ്തപ്പോൾ തുന്നലിട്ടാൽ കുട്ടിയുടെ മുഖത്ത് പാടുവീഴുമെന്നും തൊലിപ്പുറത്ത് മാത്രമാണ് ഫെവിക്വിക്ക് പുരട്ടിയതെന്നും നേഴ്സ് മറുപടി നൽകി. കുട്ടിയുടെ നല്ലതിനു വേണ്ടിയാണ് തുന്നലിടാത്തതെന്നും കുടുംബം നിർബന്ധിച്ചിരുന്നെങ്കിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുമായിരുന്നുവെന്നും നേഴ്സ് പറഞ്ഞു. നേഴ്സ് ഫെവിക്വിക്ക് പുരട്ടുന്ന വീഡിയോ രക്ഷിതാക്കൾ എടുത്തിരുന്നു. ഈ വീഡിയോ സഹിതം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ സുരക്ഷാ സമിതിക്ക് ഇവർ പരാതി കൈമാറുകയും ചെയ്തു. പരാതി ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ ഹെൽത്ത് ഓഫീസർ രാജേഷ് സുരങ്കിഹള്ളി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും തുടർന്ന് ഗുട്ടാൽ ഹെൽത്ത് സെന്ററിനോട് വിശദ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചു. പിന്നാലെയായിരുന്നു സസ്പെൻഷൻ. എന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം നഴ്സിന്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ആശുപത്രിയിലെത്തി സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നഴ്സിന്റെ നടപടി കാരണം കുട്ടിക്ക് യാതൊരു പ്രശ്നമുണ്ടായിട്ടില്ലെന്നും ഈ സാഹചര്യത്തിൽ നഴ്സിനെതിരെ സ്വീകരിച്ച നടപടി റദ്ദാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. കുട്ടിയുടെ നില തൃപ്തികരമാണെന്നും ഫെവിക്വിക്ക് തേച്ച മുറിവിൽ ഇതുവരെ മറ്റ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെന്നും പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു. ശരിക്കും എന്തൊക്കെയല്ലേ ഇവിടെ നടക്കണത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.